നിങ്ങളുടെ ഹാപ്പിനെസ് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ചിരിക്കും തോറും എല്ലാവരും സന്തോഷവും ആയുസ്സും നമ്മുടെ സൗന്ദര്യമൊക്കെ വർദ്ധിക്കുന്നാണ് പറയുന്നത്. ഞാനിന്ന് പറയാൻ പോകുന്നത് ആരോഗ്യത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ, എൻ്റെ ഒരു സ്ട്രക്ചറിന്റെ ആരോഗ്യത്തെക്കുറിച്ചിട്ട്. ഈ ആരോഗ്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ എല്ലാവരും നമ്മുടെ ആരോഗ്യത്തിനെ കുറിച്ച് കൺസേൺ ആണ്. നമുക്കൊരു ചെറിയൊരു അസുഖം വന്നു കഴിഞ്ഞാൽ എല്ലാവരും പേടിക്കൂല്ലേ? വേഗം ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. പലതരത്തിലുള്ള മോണിറ്ററിംഗ് ടെക്നിക്കുകളിലൂടെ നമ്മൾ പോകുന്നു. അവിടെ ഡോക്ടറെ കാണുന്നു, ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, എക്സ്റേസ് എടുക്കുന്നു, ഒരുപാട് സ്കാനിങ് ടെക്നിക്കുകൾ എടുക്കുന്നു. എന്നിട്ട് നമ്മുടെ അസുഖം എന്താണെന്ന് നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു? മനസ്സിലാക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അതിന് പ്രോപ്പർ മെഡിസിൻ അപ്ലൈ ചെയ്യുന്നു. എന്നിട്ട് കുറച്ച് കാലം കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? അസുഖം മാറിക്കഴിഞ്ഞാൽ നമ്മൾ ആ മോണിറ്ററിങ് നിർത്തുന്നുണ്ടോ? വീണ്ടും ചെക്കപ്പിന് പോകുന്നു. മാസങ്ങൾ തോറും നമ്മൾ ആ ചെക്കപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതാണ് നമ്മൾ എല്ലാവരും അല്ലേ, നമ്മളെല്ലാവരും ചെയ്യുന്നത് അതാണ്. ഇതുപോലെയല്ലേ ഒരു സ്ട്രക്ചറും? ഓരോ സ്ട്രക്ചറിനും ആരോഗ്യമില്ലേ? എത്ര എത്ര സ്ട്രക്ചേഴ്സാണ് നമ്മൾ കാണുന്നത്. ബിൽഡിംഗ് ആവട്ടെ, ബ്രിഡ്ജ് ആവട്ടെ, ടണലാവട്ടെ, റെയിൽവേ ആവട്ടെ, ഒരുപാട് സ്ട്രക്ചേഴ്സ് ഉണ്ട് ഇന്നത്തെ കാലത്ത് അല്ലേ? ആ സ്ട്രക്ചറൊക്കെ നമ്മൾ ഉണ്ടാക്കുക എന്നല്ലാതെ അതിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാണോ? ശരിക്ക് നമ്മളെല്ലാവരും എന്താണ് അതിനെക്കുറിച്ച് നിർബന്ധമായിട്ടും ബോധേഡായിരിക്കണം അല്ലേ? അന്ന് വെച്ചാൽ ഒരു എല്ലാത്തിനും നമ്മൾ ഒരു വീടുണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഭാഗമാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ കാലത്ത് സ്ട്രക്ചറൽ ഹെൽത്ത് മോണിറ്ററിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ അതായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ സ്ട്രക്ചറിൻ്റെ ഹെൽത്ത് മോണിറ്റർ ചെയ്യുന്നു, നിരീക്ഷിക്കുന്നു, സംരക്ഷിക്കുന്നു, അഥവാ അതിനുള്ള വഴികൾ നമ്മൾ കണ്ടുപിടിക്കുന്നു. അതിനുവേണ്ടി ആധുനിക രീതിയിലുള്ള ഒരു മെത്തേഡ് ഉണ്ട്. അതാണ് ഞാനിന്നിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഇലക്ട്രോ മെക്കാനിക്കൽ ഇമ്പിഡൻസ് ടെക്നിക് എന്നുള്ളതാണ് എൻ്റെ ആ മെത്തേഡിൻ്റെ, ആ വിദ്യയുടെ പേര്. അതിന് ഞാൻ യൂസ് ചെയ്യുന്നത് PZT patches ആണ്. ലെഡ് സിർക്കോണേറ്റ് ടൈറ്റനേറ്റ് അല്ലെങ്കിൽ ലെഡ് സിർക്കോണിയം ടൈറ്റനേറ്റ് എന്നുള്ളതാണ് എൻ്റെ ആ പാച്ചിൻ്റെ പേര്. ഇത് ഇപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടി നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. എന്താ സംഭവം എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് പറയാം പീസോ പാച്ച് അല്ലെങ്കിൽ പീസോ സെൻസർ എന്നാണ് അതിന് പറയാം. അതാണ് ഇത്. ഇപ്പൊ എൻ്റെ കയ്യിലിതാ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഒരു രൂപയുടെ നാണയത്തിന്റെ വലുപ്പത്തിലുള്ള ഒരു സംഭവം ഉണ്ട് അല്ലേ? ഇതാണ് പീസോ സെൻസർ എന്ന് പറയുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സ്ട്രക്ചറിന്റെ ഹെൽത്ത് നമ്മൾ മോണിറ്റർ ചെയ്യുന്നത്. ഈ സ്ട്രക്ചറിന്റെ ഹെൽത്ത് മോണിറ്റർ ചെയ്യുന്നതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ 1879 മോർബി എന്ന് ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു, ബ്രിട്ടീഷുകാർ നിർമ്മിച്ചൊരു ബ്രിഡ്ജ്. അത് 2022 ഒക്ടോബർ മാസം 30-ാം തീയതി അത് കൊളാപ്സ് ആവുകയാണ്. അതിൻ്റെ ഫലമായിട്ട് 140ഓളം ആൾക്കാർ മരിച്ചു. ഇതിൻ്റെ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 വർഷത്തോളം പഴക്കമുള്ള ആ ബ്രിഡ്ജ് 7 മാസത്തെ പുനർനവീകരണത്തിന് ശേഷം അത് പുനർനവീകരണത്തിന് ശേഷം പബ്ലിക്കിന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത് ഒക്ടോബർ 26-ാം തീയതി ആയിരുന്നു. പക്ഷേ ഒക്ടോബർ 30-ാം തീയതി ആകുമ്പോഴേക്കും എന്ത് ചെയ്തു? നമ്മുടെ ബ്രിഡ്ജ് കൊളാപ്സ് ആവുകയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രക്ചറൽ ഹെൽത്ത് മോണിറ്ററിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് അവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ നമ്മൾ ഇതൊരു ബ്രിഡ്ജാണ്. ഇത് ബ്രിഡ്ജിന്റെ മോഡലായിട്ട് നിങ്ങൾ സങ്കല്പിക്കൂ. ഈ ബ്രിഡ്ജിൽ നമ്മൾ പീസോ സെൻസേഴ്സ് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ നേരത്തെ പറഞ്ഞു നമ്മുടെ സെൻസറിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന്. ഇതാണ് നമ്മുടെ പീസോ സെൻസർ എന്ന് പറയുന്നത്. ഈ സെൻസർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആക്ച്വേറ്റർ ആയിട്ടും അതുപോലെ തന്നെ സെൻസർ ആയിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. എന്താണ് ആക്ച്വേഷൻ? ആക്ച്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ജോലി ഉണ്ടെന്ന് വിചാരിക്കാം, തേക്കിൻ മ്യൂസിയത്തിൽ. അതിൽ നിങ്ങൾ റോപ്പിന്റെ ബ്രിഡ്ജാണ് അവിടെ ഉള്ളത്, ഒരു തൂക്കുപാല, ഒരു കയറിന്റെ പാല. ആക്ച്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഇളക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്നത് ഒരു എക്സൈറ്റേഷൻ ആണ്. ആ എക്സൈറ്റേഷന്റെ ഫലമായിട്ട് നമ്മുടെ കയ്യിൽ നമുക്കൊരു സെൻസ് ചെയ്യാൻ പറ്റി അല്ലേ? നമ്മുടെ കൈ ഒരു സെൻസറാണ്. ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ പീസോ പാച്ച് എന്ന് പറയുന്ന ഇതാണ്, PZD patches അല്ലെങ്കിൽ പീസോ പാച്ച് എന്ന് പറയുന്ന ഇതാണ് പീസോ സെൻസർ. ഇതിന് അതേപോലെ ആക്ച്വേഷന് പവർ ഉണ്ട്. ഇവിടെ ഞാനിതാ ഒരു ഇത് നിങ്ങൾക്കറിയാലോ മൾട്ടിമീറ്റർ ആണ് ഇത്. ഇവിടെ ഞാൻ ഈ മൾട്ടിമീറ്റർ വെച്ചിട്ട് ഇതിനെന്ത് ചെയ്യാണ്, ഒരു എക്സൈറ്റേഷൻ കൊടുക്കുന്ന സമയത്ത് അതിനവിടെ വോൾട്ട് ക്രിയേറ്റ് ആവുന്നത് കാണുന്നുണ്ടല്ലോ. ഒരു 0.6, 2 പോയിന്റ്, അതുപോലെ തന്നെ 4 പോയിന്റ് സംതിങ്, ഇത്രയും വോൾട്ട് അത് ക്രിയേറ്റ് ആവുന്നുണ്ട്. നമ്മുടെ വർക്കിലൂടെ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെൻസർ നമ്മൾ ഈ ബ്രിഡ്ജിന്റെ താഴെയാണ് ഫിക്സ് ചെയ്യുന്നത്. ഞാനിപ്പോ ചെറിയ സെൻസർ എടുക്കുവാണ്. ഈ ബ്രിഡ്ജിന്റെ താഴെ നമ്മൾ സെൻസർ അപ്ലൈ ചെയ്യുന്നു. ഈ സെൻസർ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു AC current പുറമേ നിന്നും കൊടുക്കുന്നു, ഒരു ആൾട്ടർനേറ്റീവ് കറണ്ട് നമ്മൾ കൊടുക്കുന്നു. ആ കൊടുക്കുന്ന സമയത്ത് സെൻസർ എന്ത് ചെയ്യുന്നു? വൈബ്രേറ്റ് ചെയ്യുന്നു. ഈ വൈബ്രേഷന്റെ ഫലമായി നമ്മുടെ ഈ സ്ട്രക്ചറിലും എന്ത് സംഭവിക്കുന്നു? വൈബ്രേഷൻ സംഭവിക്കുന്നു. ആ വൈബ്രേഷന്റെ ഫലമായിട്ട് നമുക്ക് കിട്ടുന്നത്, റിസൾട്ട് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അഡ്മിറ്റൻസ് സിഗ്നേച്ചേഴ്സ് ആണ്. ആ സിഗ്നേച്ചർ ആണ് ഇതാണ് അഡ്മിറ്റൻസ് സിഗ്നേച്ചർ എന്ന് പറയുന്നത്. ഈ സിഗ്നേച്ചർ നിങ്ങൾക്ക് ഫെമിലിയർ ആണ്, കാരണം നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ആരോഗ്യവാനായ ഒരാളുടെ സിഗ്നേച്ചർ എങ്ങനെയാ പോകുന്നത്? ഇങ്ങനെയാ പോകുന്നത്. അയാൾ ഡെഡ് ആണെങ്കിൽ എങ്ങനെയാ പോകുന്നത്? ഹൊറിസോണ്ടൽ ആണല്ലേ? അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ ഒരു ഹെൽത്തി സ്ട്രക്ചർ എന്തുണ്ടായിരിക്കും? ഇങ്ങനത്തെ ഒരു സിഗ്നേച്ചർ ഉണ്ടായിരിക്കും. നമ്മുടെ പാലം നടുവിലാണ് നമ്മൾ ക്രാക്ക് ഉള്ളത് എങ്കിൽ ആ ക്രാക്ക് ഉള്ള സ്ഥലത്തല്ലേ നമ്മൾ റിപ്പയർ ചെയ്യേണ്ടത്. ഇപ്പൊ നമുക്ക് കൊച്ചി രാജാവിലൊരു സിനിമയുണ്ട്, ഒരു പാട്ടുണ്ടല്ലോ ദിലീപേട്ടന്റെ, മുന്തിരി പാടം പൂത്തു നിക്കണ മുറ്റത്ത് കൊണ്ടോവാം. അതില് ദിലീപേട്ടൻ വരുന്ന രീതിയുണ്ട്. എങ്ങനെയായിരുന്നു? ഇങ്ങനെയാണ്, ഫുള്ളായിട്ട് സ്ക്രാച്ച് ആയിട്ട് ഫുള്ളായിട്ട് പ്ലാസ്റ്റർ ചെയ്തിട്ടാണ് അദ്ദേഹം വരുന്നത് അല്ലേ? അങ്ങനെയാണോ നമ്മൾ ബ്രിഡ്ജിനെ ചെയ്യേണ്ടത്? ബ്രിഡ്ജിന് ക്രാക്ക് എവിടെയാണോ ഉള്ളത് അവിടെയാണ് ചെയ്യേണ്ടത് അല്ലേ? നമ്മളിപ്പം നമ്മുടെ കൈ ഒടിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ മൊത്തമായിട്ടാണോ പ്ലാസ്റ്റർ ഇടുക? അല്ല, നമ്മുടെ കൈക്കാണ് നമ്മൾ പ്ലാസ്റ്റർ കൊടുക്കുന്നത്. നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നമ്മുടെ സെൻസറെ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മുടെ ക്രാക്കിന്റെ മുകളിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം? സെൻസറിലെ അഡ്മിറ്റൻസ് സിഗ്നേച്ചേഴ്സ് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇലക്ട്രോ മെക്കാനിക്കൽ ഇമ്പിഡൻസ് ടെക്നിക് എന്ന വിദ്യയിലൂടെ ഇമ്പിഡൻസ് അനലൈസറിലൂടെ എന്ത് ചെയ്യുന്നു? ആദ്യം ക്യാച്ച് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രോപ്പർ റിപ്പയർ അപ്ലൈ ചെയ്യുന്നു. ഷോർട്ട് ക്രീറ്റ് ആവാം, ഗ്രൗട്ടിംഗ് ആവാം, അങ്ങനെ പലതരത്തിലുള്ള റിപ്പയർ മെത്തേഡ് ഉണ്ട് സിവിലിൽ. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്ന മെഡിസിൻ ഒന്നാണോ?
ഒരിക്കലും അല്ല, എല്ലാവർക്കും ഡിഫറെന്റ് മെഡിസിൻ ആണ് കിട്ടുന്നത് അല്ലേ? അതേപോലെ ഓരോ സ്ട്രക്ചറിനും ഓരോരോ എന്താണ് കിട്ടുന്നത്, ഓരോരോ ടെക്നിക്കുകളാണ് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ മെത്തേഡിലൂടെ റിപ്പയർ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ സെൻസർ വീണ്ടും വെക്കണ്ടേ? എന്നാലല്ലേ തിരിച്ചതിന് ഹെൽത്ത് ക്രിയേറ്റ് ആയോന്ന് അറിയാൻ പറ്റുള്ളൂ. തിരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ സ്ട്രക്ചറിലേക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ സെൻസർ വീണ്ടും അറ്റാച്ച് ചെയ്യുന്നു. അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ഇമ്പിഡൻസ് അനലൈ ഇവിടെ വോൾട്ട് മീറ്റർ നമ്മൾ കണക്ട് ചെയ്തില്ലേ, അതേപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇമ്പിഡൻസ് അനലൈസർ കണക്ട് ചെയ്യുന്നു. അതിലൊരു AC current കൊടുക്കുന്നു. കൊടുക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് കിട്ടുന്നത്? അതിന് സ്ട്രക്ചർ വൈബ്രേറ്റ് ചെയ്യുന്നു, നമ്മുടെ സെൻസർ വൈബ്രേറ്റ് ചെയ്യുന്നു. അതിന്റെ ഫലമായിട്ട് നമുക്ക് എന്ത് കിട്ടുന്നു? ഒരു അഡ്മിറ്റൻസ് സിഗ്നേച്ചർ, നമ്മൾ നേരത്തെ കാണിച്ച പോലുള്ള സിഗ്നേച്ചർ കിട്ടുന്നു. ഇതില് നമ്മുടെ ഒറിജിനൽ സ്ട്രക്ചർ, അൺഡാമേജ്ഡ് സ്ട്രക്ചറിന്റെ സിഗ്നേച്ചർ ആണ് ബ്ലൂ കളറിൽ പോണത്. ഡാമേജ്ഡ് സ്ട്രക്ചറിന്റെ സിഗ്നേച്ചർ ആണ് എന്ത്? റോസ് കളറിൽ പോകുന്നത്. അപ്പൊ ഈ സിഗ്നേച്ചറിന്റെ ഡാറ്റയുടെ വ്യത്യാസത്തോടു കൂടി ഏത് പൊളിയുന്ന സ്ട്രക്ചറും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. മോർബി എന്ന് പറയുന്ന സ്ട്രക്ചർ 26-ാം തീയതി റീഓപ്പൺ ചെയ്ത് ആ സ്ട്രക്ചർ 30-ാം തീയതിയാണ് കൊളാപ്സ് ആവുന്നത്. ആ 4 ദിവസത്തിന് മുന്നേ ആ സ്ട്രക്ചർ നമുക്ക് ആ റിപ്പയർ, ഈ ഒരു മോണിറ്ററിംഗ് ടെക്നിക്ക് നമ്മൾ അവിടെ അപ്ലൈ ചെയ്തിരുന്നെങ്കിൽ 140ഓളം പേരുകൾ എന്ത് ചെയ്യില്ലായിരുന്നു? മരിക്കില്ലായിരുന്നു. എൻ്റെ ഈ ടോപ്പിക്കിന്റെ പേര് പഞ്ചവടി പാലം മുതൽ പാലാരിവട്ടം വരെ എന്നുള്ളതാണ്. പഞ്ചവടി പാലം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? KJ George sir 1984 സംവിധാനം ചെയ്ത സിനിമയാണ്. ആ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു പാലം പണിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരുപാട് തമാശകളിലൂടെ പോയി ഫൈനലിൽ അതിന്റെ അവസാന ഘട്ടത്തിൽ ഉദ്ഘാടന വേളയിൽ എന്ത് ചെയ്യാണ്? ആ പാലം പൊളിഞ്ഞു വീഴുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ പാലാരിവട്ടം എന്നത് 2016 പണി പൂർത്തിയാവുകയും 2019 പാലത്തിന്റെ ബലക്ഷയം സംഭവിച്ചതിന് കാരണം അത് അടച്ചിടുകയും വീണ്ടും 5 മാസത്തെ പുനർ നവീകരണത്തിന് ശേഷം അത് പബ്ലിക്കിൽ ഓപ്പൺ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ സ്ട്രക്ചറുകളൊന്നും എന്ത് ചെയ്യില്ല. സ്ട്രക്ചർ എന്ന് വെച്ചാൽ എല്ലാ സ്ട്രക്ചറിനും ബേസിക് ക്വാളിറ്റി ഉണ്ടായിരിക്കും. ഒരു സ്ട്രക്ചർ ഇന്ന് ഉണ്ടാക്കിയെന്ന് വെച്ച് നാളേക്ക് പൊളിഞ്ഞു വീഴില്ല. പക്ഷേ ഇതെന്താണ്? നമ്മൾ അതെന്ത് ചെയ്യണം? അത് മോണിറ്റർ ചെയ്യണം. ഇനിയിപ്പോ നമുക്ക് വയനാട് ചുരത്തിന് താഴെ എന്ത് വരുന്നുണ്ട്? പുതിയ ടണൽ വരുന്നുണ്ട്. മോണിറ്റർ ചെയ്യേണ്ട അത്യാവശ്യമില്ലേ? കാരണം അവിടുത്തെ എർത്തിന്റെ കണ്ടീഷൻ നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്. അപ്പം പല സ്ട്രക്ചറൽ ഹെൽത്തിന്റെ മോണിറ്ററിംഗ്, സ്ട്രക്ചറൽ ഹെൽത്ത് മോണിറ്ററിംഗിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ചെറിയൊരു മിസ്റ്റേക്ക് വന്നു, ഒരു എറർ വന്നു, അതിന് ഞാൻ ആദ്യം നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. ഒരു ടെക്നിക്കൽ ഇഷ്യൂ വന്നു, അതിൽ ഞാനൊന്ന് പതറിപ്പോയതാണ്, ക്ഷമയാചിക്കുന്നു. നന്ദി, നമസ്കാരം.